കൊല്ലത്ത് ഹെൽമെറ്റ് ധരിക്കാത്തതിനായി യുവാവിന് എഴുകോൺ എസ് ഐ ചന്ദ്രകുമാറാണ് ദേവനാരായണൻ കൊട്ടാരക്കര ചികിത്സയിലാണ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് എഴുകോൺ പവിത്രേശ്വരം ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു മർദ്ദനം ബൈക്കിലെത്തിയ ദേവനാരായണനും സുഹൃത്തും ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല പിന്നാലെത്തിയ പോലീസ് ബൈക്കിനു കുറുകെ വാഹനം നിർത്തി യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു യുവാവിനെ ക്രൂരമായി യുവാർദ്ദിച്ചത് കോളേജിലേക്ക് പോകുന്നതിനിടയിലാണ് സംഭവം പോലീസ് ഞങ്ങളെ കണ്ടു ഫോട്ടോ എടുത്തു തടഞ്ഞതൊന്നുമില്ല അപ്പൊ ഞങ്ങള് ക്ലാസ് ടീച്ചർ താമസിച്ചുകൊണ്ട് ക്ലാസ്സിന് അപ്പം അമ്പലത്തിന്റെ അവിടെ എത്തിയപ്പോ വന്ന് ചേസ് ചെയ്ത് ഞങ്ങളെ പിടിച്ച് ചീത്ത വിളിച്ച് വണ്ടിറങ്ങുന്നതിന് മുമ്പേ ചീത്ത വിളിച്ച് പുള്ളിക്കാരൻ വന്ന ഉടനെ കൈവെച്ച് ചുരുട്ടി എന്റെ പെടലിൽ ഇടിക്കുമായിരുന്നു പരിക്കേറ്റ ദേവനാരായണനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാൽ മർദ്ദിച്ചിട്ടില്ലെന്നും ജീപ്പിൽ വരുന്നതിനിടയിൽ ഹെൽമെറ്റ് ധരിക്കാത്ത യുവാക്കളെ കണ്ട് ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നുമാണ് എഴുകോൺ പോലീസിന്റെ വിശദീകരണം നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ദേവനാരായണന്റെ തീരുമാനം ലോകത്തെ ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം